ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടൊരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് ചെടികളൊക്കെ ഫ്രീ ആയിട്ട് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു പോക്ക് പോയതാണല്ലേ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുത്തു, ഞാൻ എവിടെ പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഓരോരോ തിരക്കുകളൊക്കെ ആയിരുന്നു. പിന്നെ പനി, ജലദോഷം, റെക്കോർഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ സൗണ്ടൊന്ന് എന്താ പറയുക, ശബ്ദം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തിരി ഒന്ന് സൗണ്ടൊക്കെ ശരിയാവട്ടെ, എന്നിട്ട് നിങ്ങളോട് വിശേഷങ്ങളൊക്കെ പറയാമെന്ന്. അപ്പം ഞാൻ ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്ന എന്താ പറയുക സൂപ്പർ ഫുഡാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ലോ കോസ്റ്റിലൊരു വളം നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് വലിയ വലിയ എന്താ പറയുക എക്സ്പേർട്ടുകളൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വിരുദ്ധാഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം. കാരണം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഇത്ര അളവിൽ അത്ര അളവിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ വളങ്ങളൊക്കെ കൊടുക്കുന്നത്. എന്താണോ ഇവിടെയുള്ളത് ആ വളം അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇന്ന ചെടിക്ക് ഈ വളം ആ വളം എന്നൊന്നും എനിക്കില്ല. പക്ഷേ എനിക്ക് നല്ല റിസൾട്ടും ഉണ്ട് കേട്ടോ. നല്ല പൂക്കളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ എൻ്റെ ചെടിയിൽ. അപ്പം ഞാൻ ചെടികളൊക്കെ പിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂന്ന് ഞാൻ പറഞ്ഞു. 6 മാസമായിട്ടേ ഉള്ളൂ നമ്മൾ ചെടികൾ, ഒരു 4 മാസം എന്ന് പറയാം, 6 മാസമൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ വളർത്തിക്കൊണ്ട് വരാൻ തുടങ്ങിയിട്ട് അപ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ട് എന്താണെങ്കിലും കിട്ടുന്നുണ്ട്. എന്ത് വളമാണോ കിട്ടണത് അതാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ ദേ ഇന്ന് ഞാൻ അടുക്കളയിലെ വേസ്റ്റ്, എല്ലാ വേസ്റ്റും ഇല്ല, പഴത്തിൻ്റെ തൊലി, നമ്മുടെ ഉള്ളിയുടെ സവോളയുടെ എല്ലാം, സവോളയൊക്കെ ചീഞ്ഞതൊക്കെ ഞാൻ അതിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടും. എന്നിട്ട് 3 ദിവസം ഇങ്ങനെ വെച്ച് പുളിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ കടലപ്പിണ്ണാക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ റോസയ്ക്കും ഇവിടെയുള്ള ചെടികൾക്കെല്ലാം അത് തന്നെ കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അരിക്കാൻ വേണ്ടി നോക്കുന്നതാണ് ഈ കാണുന്നത്. അരിക്കാൻ വേണ്ടി നോക്കിയത് വൻ പരാജയമായി എന്ന് പറയാം. കാരണം ആ തുണി അങ്ങനെ മര്യാദയ്ക്ക് ഇരിക്കുന്നില്ലായിരുന്നു കേട്ടോ. അതൊരു എന്താ പറയുക മിനുസമുള്ളൊരു സാരിയുടെ ഒരു പീസായിരുന്നു. നിങ്ങൾ നെറ്റൊക്കെ വെച്ചിട്ട് നെറ്റോ അങ്ങനെ എന്തെങ്കിലും കൊതുക് വലയോ അല്ലെങ്കിൽ അതുപോലത്തെ നെറ്റിൻ്റെ ഷോളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അരിച്ചെടുത്താൽ കുറച്ചും കൂടി എളുപ്പമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചെടിയുടെ ചോട്ടിലേക്ക് കൊണ്ടുപോയിട്ടാൽ എന്താണെന്ന് എന്നോട് മോള് ചോദിച്ചു. അത് പറഞ്ഞ പോലെ എന്താ പറയുക ഉറുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ നീരെടുത്തിട്ട് കുറച്ച് അതിൻ്റെ ഇരട്ടി വെള്ളമൊക്കെ ചേർത്തിട്ട് ചെടിച്ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. അത് കുറച്ച് മഴയില്ലാത്തപ്പോൾ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ എന്താ പറയുക മഴയത്തിങ്ങനെ ഒലിച്ചു പോയാൽ നമ്മുടെ ചെടിയുടെ വേരിലേക്ക് അത് മൊത്തത്തിലായിട്ട് ചെല്ലത്തില്ലല്ലോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത് നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നിങ്ങളിപ്പോൾ youtube ഇൽ പല പല ചാനലുകൾ കാണുന്നുണ്ട്, ഒരുപാട് വളങ്ങളുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും വെച്ചിട്ട് കമ്പയർ ചെയ്യണ്ട കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വലിയ ഇതിനെക്കുറിച്ച് പഠനങ്ങളൊന്നും നടത്താറില്ല. എനിക്കെന്താണോ തോന്നുന്നത് അതങ്ങ് ചെയ്യലേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അതിൽ നിന്നാണ് എനിക്ക് ഈ സവോള, ഉള്ളിത്തൊലി അതൊക്കെ ഇട്ടാൽ നല്ലതാണെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പം അത് സ്ഥിരമായിട്ടിട്ട് കൊടുക്കാറൊന്നുമില്ല, എപ്പോഴും വേസ്റ്റിൽ തന്നെ കളയുകയാണ് പതിവ്. പിന്നെ അതിങ്ങനെ ഓർത്ത് വെച്ച് ഈ കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് വെക്കും, ഓർത്തോർത്ത് ഇട്ട് വെക്കും.
അല്ലാത്തതെല്ലാം കൊണ്ട് കളയുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഈ ചാണകം ഞാൻ കഴിഞ്ഞ ദിവസം പോയി എടുത്തത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. നമുക്ക് ഇവിടെ ചാണകം അങ്ങനെ കിട്ടാനില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഓവറായിട്ടൊന്നും വളം കൊടുക്കാതിരിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെ ഇലയായിരിക്കും ചിലപ്പോൾ വലുതായി വരുന്നത്. ഇലയുടെ വളർച്ചയായിരിക്കും ആ സമയം നമ്മൾ ഒത്തിരി വളങ്ങൾ ചെയ്യുമ്പോൾ കൂടുക. എനിക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ദേ ഈ പൂവിൻ്റെ പേരെന്താന്ന് ഒരുപാട് പേര് കമൻസിൽ ചോദിച്ചായിരുന്നു. സാൽവിയ എന്നാണ് കേട്ടോ ആ പ്ലാന്റിൻ്റെ പേര്. പിന്നെ നമ്മുടെ ചൈനീസ് ബോൾസ് ഒക്കെ നമുക്ക് അധികം ഒന്നുമില്ല, എല്ലാം ഞാൻ പിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് കമൻസ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ. ഒരുപാട് ആളുകൾ ചെടി ചോദിച്ചിട്ടുണ്ടായിരുന്നേ, പൈസ തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അവ എന്താ പറയുക, എൻ്റെ അടുത്ത് കൊച്ച് പറയുമായിരുന്നു അമ്മയ്ക്ക് എന്താ ഇതൊരു ബിസിനസ് ആക്കിക്കൂടേന്ന്. പക്ഷെ അതിനുള്ള ഒരു സാഹചര്യം സത്യത്തിൽ എനിക്കില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, കമൻറ്റ് പിക്കർ വഴിയാണ് ആളെ തിരഞ്ഞെടുക്കാൻ. നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസ് ആയതിന് ശേഷം എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത്രയധികം കമൻറ്റുകൾ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഈ വീഡിയോയിൽ കമൻ്റ് ഇടുന്ന ആൾക്ക് ഒരാൾക്ക് നമുക്കൊന്ന് എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ള, ഇപ്പം അവർ ഇന്ന ചെടി വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ വേണമെന്നില്ലല്ലോ. അപ്പം ഞാൻ വേര് പിടിപ്പിച്ച് വെച്ചേക്കുന്ന ഏതെങ്കിലും ഒരു ചെടി അയച്ചു തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ചാനലൊന്നും ആയിട്ടില്ല കേട്ടോ. കാര്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇടൽ കുറവല്ലേ. അപ്പം നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയിട്ട് എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ഇങ്ങനെ എന്താ പറയുക, കമൻ്റ് ഇടുന്നവരെ നമുക്ക് കമൻറ്റ് പിക്കർ വഴി തിരഞ്ഞെടുത്തിട്ട് മാസത്തിലൊന്നോ അങ്ങനെ ഒന്നോ രണ്ടോ പേർക്കോ നമുക്ക് ചെടികളായി വരുന്നതനുസരിച്ച് കൊടുക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത്രയധികം കമൻറ്റുകൾ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും എന്താ പറയുക, അത്രയധികം കൊതിയുള്ളതുകൊണ്ടല്ലേ ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ജമന്തിയുടെ തൈയാണ് ഒരുപാട് പേര് ചോദിച്ചിരുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ ജമന്തി ചെടിക്ക് എന്താ പറയുന്നതെന്ന് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം ഒത്തിരി പേര് അതിൻ്റെ അകത്ത് ചമ്മന്തിയുടെ തൈ തരുമോ, ചമ്മന്തിയുടെ തൈ തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഓർത്തു ആദ്യം ഇട്ട ആൾക്ക് തെറ്റിപ്പോയതായിരിക്കുമെന്നേ. പക്ഷെ ആ ഒരു കമൻറ്റ് തന്നെ ഞാൻ കുറേ പേരിട്ടേക്കുന്നത് കണ്ടു കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായത് വേറെ ഏതോ നാട്ടിൽ ചമ്മന്തി എന്ന് നമ്മുടെ ജമന്തിക്ക് പറയുന്നുണ്ടെന്നേ. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താ ജമന്തിക്ക് പറയുന്നതെന്നൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ആ ജമന്തി എന്താ പറയുക, ഇപ്പം അതിൻ്റെ പൂക്കളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിറയെ കൊലച്ച് പൂത്ത് നിന്ന് ആ ജമന്തി അല്ലേ. അപ്പോൾ ഈ കലാഞ്ചിയ ചെടികളെല്ലാം, എല്ലാ ചെടികളും ഞാൻ നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ. ഞാൻ കമൻറ്റ് പിക്കർ വഴി തിരഞ്ഞെടുത്ത ഒരാൾക്ക് നമ്മുടെ ചൈനീസ് ബാൾസ് ആയിരിക്കും അയക്കണത്. അപ്പോൾ കമൻറ്റ് ഇടാൻ മറക്കണ്ട. എന്താ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.